നമസ്കാരം. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ നേരുന്നു. ഒപ്പം തന്നെ തിരുവാതിര നോയമ്പൊക്കെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ആചരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. മഹാദേവന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഇന്നത്തെ ചോദ്യം കേട്ടോ. സവിത, എന്റെ ചോദ്യം വായിച്ചാൽ ഭാഗ്യമായി കരുതുന്നു. എന്റെ മോന്റെ വിവാഹം നടന്നിട്ട് 3 മാസത്തിനുള്ളിൽ ഡിവേഴ്സ് ഒപ്പിട്ടു. എല്ലാം ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ടാണ് ചെയ്തത്. എന്നിട്ടും നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു. ആ പെൺകുട്ടിക്ക് താല്പര്യമില്ലാതെ വീട്ടുകാർ നിർബന്ധിച്ചതായിരുന്നു. ഞങ്ങൾ ആകെ തകർന്നു പോയിരുന്നു. ഭഗവാൻ മുഴുവനായും തകർത്തില്ല. ഇപ്പോൾ സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ മോന്റെ കാര്യം ഓർക്കുമ്പോൾ ഇനി അവനൊരു വിവാഹം ശരിയാവണമെങ്കിൽ ഞാൻ ഏത് ശ്ലോകം ചൊല്ലിയാണ് നമസ്കരിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാരായണീയം അറിയില്ല, എനിക്കറിയുന്ന പോലെ എല്ലാം പ്രാർത്ഥിക്കാറുണ്ട്, നാരായണ നാമം എഴുതുന്നുണ്ട്. സവിതയുടെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും കരച്ചിൽ വരും, മനസ്സിൽ അത്രയും വിഷമമാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നാണ് സുമാ രവി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. സങ്കടപ്പെടാതിരിക്കോ, നല്ലതല്ലാത്തത് കൊണ്ടാണ് കയ്യിൽ നിന്ന് പോയത് എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ വിവാഹം നടക്കാതിരുന്നാൽ മതിയായിരുന്നില്ലേ എന്നായിരിക്കും അല്ലേ ഇപ്പോൾ ചോദിക്കുന്നത്. നോക്കൂ, everything happen for a reason എന്നുള്ളതാണ് അതിന്റെ ഒരു കാരണം. അതായത് എന്ത് സംഭവിക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കൂ. നമുക്ക് ഏറ്റവും നല്ലത് നടക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിന്റെ പിന്നിലും ഒരു കാരണമുണ്ടാവും. ആ കാരണം ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നല്ലതിന് തന്നെയാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചൊല്ലിയാണ് നമസ്കരിക്കേണ്ടത്? നാരായണീയം അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നാരായണീയം അറിയില്ലെങ്കിൽ നാരായണനാമം ചൊല്ലിയാൽ മതി. നാരായണനാമത്തിൽ ഇല്ലാത്ത ഒരു പരിഹാരവും ഇല്ല കേട്ടോ. എന്തിനും ഏതിനും നാരായണനാമം ചൊല്ലിയാൽ മതി. നാരായണീയം അറിയുന്നവരാണെങ്കിൽ നാരായണീയത്തിലെ 78, 79 ദശകങ്ങൾ ചൊല്ലി നമസ്കരിക്കുന്നത് ഉത്തമമാണ്. അതറിയില്ല വെച്ചിട്ട് ഒട്ടും വിഷമിക്കാനില്ല. നാരായണനാമം ചൊല്ലിയാലും മതി കേട്ടോ. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ സ്വയംവരം കൃഷ്ണനാട്ടം കളി നടത്താം എന്ന് നേർന്നോളൂ. വെറ്റിലടക്കി നിവേദ്യം ഷീട്ടാക്കിക്കോളൂ കേട്ടോ. എല്ലാം നന്നായി വരട്ടെ.